ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിനോട് ഞാൻ ക്ഷമിച്ചു. പക്ഷേ എല്ലാം മറന്ന് ഇറങ്ങിച്ചെന്ന എന്നോട് മതം മാറാൻ അയാൾ നിർബന്ധിച്ചു. എന്നോട് മരിച്ചോളാൻ റമീസ് സമ്മതം നൽകി. കോതമംഗലത്ത് ജീവനൊടുക്കിയ സോന എൽദോസ് എന്ന പെൺകുട്ടിയുടെ ആത്മഹത്യക്കുറിപ്പിലെ വരികളാണിത്. ഒറ്റ പേജ് കുറിപ്പാണ് പോലീസ് കണ്ടെടുത്തത്. സംഭവത്തിൽ സുഹൃത്ത് റമീസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആത്മഹത്യാ പ്രേരണയ്ക്കും ശാരീരിക ഉപദ്രവത്തിനുമാണ് റമീസിനെതിരെ കേസെടുത്തിരിക്കുന്നത്. റമീസിന്റെ വീട്ടുകാരെയും പ്രതി ചേർക്കുമെന്ന് പോലീസ് അറിയിച്ചു. മകൾ അനുഭവിച്ച, ഈ സോന അനുഭവിച്ച പ്രശ്നങ്ങളെല്ലാം സുഹൃത്തായ ജോൺസിയെ മകൾ അറിയിച്ചിരുന്നതായി സോനയുടെ അമ്മ ന്യൂസ് 18നോട് പറഞ്ഞു.
മാറണം തന്നെ പറഞ്ഞ് നിർബന്ധിച്ച് എന്റെ മോള് ടോർച്ചർ ചെയ്തുകൊണ്ടാണ് അവള് മരിച്ചത്. അവരുടെ വീട്ടിൽ അടച്ചിട്ടിട്ട് പൊന്നാനിക്കൂടെ ഒരു കാർ വിളിച്ചിരുത്തി. ഇവന് വിശ്വസിച്ചിട്ടല്ലേ എന്റെ മോള് ഇറങ്ങിപ്പോണ. സ്നേഹമല്ലോ, ഒത്തിരി കൊല്ലായി സ്നേഹമായിരുന്നു. അപ്പൊ അവള് മരിക്കൂന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല മേഡം. എന്റെ മോള് മരിക്കൂന്ന് ഞാൻ മരിക്കും, എനിക്കറിയില്ല എന്റെ മോള് മരിക്കൂന്ന്.
ന്യൂസ് 18നുമായി സംസാരിച്ച ജോൺസിയെയും മർദ്ദനമേറ്റ കാര്യം സ്ഥിരീകരിച്ചു.
രാത്രി 8:30 9 മണിയായപ്പോഴത്തേക്ക് എന്നെ വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ പറഞ്ഞു, എടി എന്നെ റൂമിൽ പൂട്ടിയിട്ടേക്കുവാ അങ്ങനെയാക്കാന്ന് പറഞ്ഞാൽ അവള് കരഞ്ഞോണ്ട് വിളിക്കും എന്നെ.
അടിച്ചു മർദ്ദിച്ചു എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ മറ്റേ വിളിച്ചു. എന്നിട്ടാണെങ്കിൽ ഞങ്ങളില്ല മൂവാറ്റുപുഴ വെച്ച് കാണാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അവളുടെ മുഖത്ത് പാടുണ്ടായിരുന്നു, ചുമന്ന് കിടക്കുകയും തടിച്ചൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എടീ നിന്റെ മുഖത്ത് എന്ത് പറ്റിയെന്ന് ഞാൻ ചോദിച്ചായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു, റെമി അടിച്ചതാ എന്ന് പറഞ്ഞു. അവൾ എന്നിട്ട് അടിച്ചതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് അവൾ ചേട്ടാ നീ എന്തിനാ അവളെ അടിച്ചേ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവൻ മൈൻഡൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്ത്, എന്നിട്ടാണെങ്കിൽ അവൻ്റെ റൂമിൽ പൂട്ടിയിട്ടൊക്കെ എടി എന്നെ വീട്ടിൽ അവർ ചായയൊക്കെ തന്ന് സഹകരിക്കാൻ തുടങ്ങി. ഞാൻ കുടിച്ചൊന്നുമില്ല, എനിക്ക് വേണ്ടാന്ന് തന്നെ ഞാൻ ഇതായിട്ട് നിന്ന് എന്നെ മതം മാറാൻ വേണ്ടി എന്നെ പൊന്നാനി കൊണ്ടേ ആക്കാൻ വേണ്ടി പോവാടി എന്ന് പറഞ്ഞ് അവളെന്നെ വിളിച്ച് കരയുക. അപ്പോഴത്തേക്ക് പറഞ്ഞു എടി, അപ്പം എന്നിട്ടാണെങ്കിൽ അവൾ പറഞ്ഞു, എടി എന്നെ ഞാൻ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാകും, എന്നെ എങ്ങനെയെങ്കിലും വെറുതെ വിടാൻ പറഞ്ഞ്. അങ്ങനെയാണ് അവളെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത്, അവളെ പോകുന്നതെന്നാണ് പറഞ്ഞത്.
അവിടെ റൂമിൽ കൊണ്ടുപോയിട്ട് അവൻ്റെ അമ്മയും വാപ്പയും പെങ്ങളും അവൻ്റെ കൂട്ടുകാർ കൂടി എല്ലാവരും കൂടെ കൂടി മാനസികമായിട്ട് വളരെ ഇതാക്കി പ്രഷറാക്കി അവളെ. മാത്രമല്ല അവളെ ശാരീരികമായിട്ട് ഉപദ്രവിച്ചു. അവളുടെ ഇവിടെ പാടുണ്ടായിരുന്നു, ഇവിടെയും പാടുണ്ടായിരുന്നു. അവളെന്നിട്ട് റൂമിൽ നിന്ന് തുറന്നു വിട്ടത് എൻ്റെ പേര് പറഞ്ഞ. അവളുടെ കയ്യിൽ ഫോണുണ്ടായിരുന്നു. എന്നിട്ട് ഈ കൂട്ടുകാരീനെ വിളിച്ചു. ഈ കൂട്ടുകാരി പറയുമ്പോൾ ഇതൊക്കെ അറിയണേ, ഞാൻ എൻ്റെ ഞാനേനെ വിളിച്ച് പറയും, അപ്പം അതിനു മുമ്പ് തന്നെ എന്നെ തുറന്നു വിടാൻ പറയാൻ പറഞ്ഞു. അതാണ് ഉണ്ടായത്.
വിശദാംശങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഇന്ന് ന്യൂസ് 18ആണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. നവമി, കോതമംഗലത്തെത്തുമ്പോൾ അങ്ങ് വിങ്ങിപ്പൊട്ടി കരയുന്ന അമ്മയെ, ഏറ്റവും ഒടുവിൽ സഹോദരൻ്റെ വാക്കുകൾ, ആ സുഹൃത്തിൻ്റെ വാക്കുകൾ, ജോൺസിയുടെ വാക്കുകളടക്കം കേൾക്കുമ്പോൾ സോന പ്രണയക്കെണിയുടെ ഇരയാണോ എന്ന് തന്നെ നമുക്ക് ഒരുപക്ഷെ ഉറപ്പിക്കേണ്ടി വരും. കാരണം ആ രീതിയിലുള്ള ചൂഷണങ്ങൾ ഈ പ്രണയ കാലഘട്ടത്തിനിടെ, പ്രണയബന്ധത്തിനിടെ ഈ പെൺകുട്ടിക്ക്, സോനയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഏറ്റവും ഒടുവിൽ മതം മാറാൻ ഇയാൾ നിർബന്ധിക്കുന്നു. സ്വന്തം വീട്ടുകാർ പോലും ആ രീതിയിൽ, ഈ റമീസിൻ്റെ വീട്ടുകാർ പോലും ഈ പെൺകുട്ടിയെ സമ്മർദ്ദം ചെലുത്തിയതായിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. നിലവിൽ റമീസിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഇയാളുടെ കുടുംബാംഗങ്ങളെയും കേസിൽ പ്രതി ചേർക്കുമോ? അതോടൊപ്പം അറിയേണ്ടത്, കൂടുതൽ വകുപ്പുകൾ റമീസിനെതിരെ ചേർക്കാനുള്ള നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടോ?
ടോം, റമീസിന്റെ അറസ്റ്റ് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അല്പസമയം മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രധാനപ്പെട്ട വകുപ്പുകൾ ഒന്ന് 117 BNS 117 പ്രകാരം, അതായത് ദേഹോപദ്രവം ഏൽപ്പിക്കുക, ആത്മഹത്യാ പ്രേരണ കുറ്റം, ഒപ്പം മറ്റൊരു വകുപ്പും കൂടി ചുമത്തിയിട്ടുണ്ടെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാകുന്നത്. അത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നീ 3 വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ റമീസിനെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റും രേഖപ്പെടുത്തി കഴിഞ്ഞു. വളരെ വേദനിപ്പിക്കുന്ന ഒപ്പം ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെൺകുട്ടി ആലുവ UC കോളേജിൽ റമീസും ഇവർ ഒന്നിച്ച് ഡിഗ്രി മലയാളം BA മലയാളത്തിൽ ഒന്നിച്ച് പഠിച്ചതായിരുന്നു. പഠിക്കാൻ മിടുക്കിയായ കുട്ടിയായിരുന്നു. 10ാം ക്ലാസ്സിലും പ്ലസ് 2-നും ഒക്കെ ഫുൾ A+. UC കോളേജിൽ നിന്നും ഡിഗ്രി പാസ് ഔട്ട് ആവുമ്പോൾ പോലും മികച്ച റാങ്കോട് കൂടിയാണ് കുട്ടി പിന്നീട് TTCക്ക് ചേരുന്നത്. അവിടെയും പഠിക്കാൻ മിടുക്കിയായിരുന്നു. റമീസിന്റെ പേരിൽ ലഹരി കേസിൽ ഉൾപ്പെടെ പ്രതിയാണ് റമീസ് എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇപ്പോൾ നെടുമ്പാശ്ശേരിയിൽ സിയാലിൽ ഒരു താൽക്കാലിക ജീവനക്കാരൻ, താൽക്കാലിക വ്യവസ്ഥയിൽ ഒരു ജോലി ചെയ്തു പോവുകയായിരുന്നു റമീസ്. അതിനിടയിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തമ്മിൽ പ്രണയത്തിലാകുന്നത്. ഈ റമീസിന്റെ സുഹൃത്തും ഇവരുടെ രണ്ടുപേരുടെയും സുഹൃത്തുമായിട്ടുള്ള മറ്റൊരു പെൺകുട്ടി അല്പസമയം മുമ്പ് ജോയിസി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്, റമീസിനെ പഠിക്കാനൊക്കെ പ്രേരിപ്പിച്ചതും അല്ലെങ്കിൽ പഠിച്ച് ഡിഗ്രിയൊക്കെ അവന് കിട്ടിയതിന് കാരണം പോലും ഈ പെൺകുട്ടിയായിരുന്നു എന്ന്. കാരണം അവളിരുത്തിയാണ് റമീസിനെ പഠിപ്പിക്കുകയും ഒക്കെ ചെയ്തത്. അങ്ങനെ വളരെ വളരെ രീതിയിലുള്ള വളരെ സ്നേഹമായിരുന്നു റമീസിനോട് ഈ പെൺകുട്ടിക്ക്. അതുകൊണ്ട് തന്നെയാണ് റമീസ് മതം മാറാൻ പറഞ്ഞിട്ട് പോലും കുട്ടി അതിനെതിരെ നിൽക്കാതെ റമീസിനെ വിവാഹം കഴിക്കാൻ താൻ മതം പോലും മാറാൻ തയ്യാറാണെന്ന ഒരു രീതിയിലേക്ക് ഈ പെൺകുട്ടി എത്തുകയും ചെയ്തത്. അത് മാതാപിതാക്കളോട് പറഞ്ഞപ്പോഴും അവർക്ക് മറ്റ് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. മകളുടെ ഇഷ്ടത്തിന് തന്നെയാണ് അവരും നിന്നത്. അതിനുശേഷം 3 മാസം മുൻപാണ് ഈ കുട്ടിയുടെ പിതാവ് അപ്രതീക്ഷിതമായിട്ട് മരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വെള്ളത്തിൽ മുങ്ങിയായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. അതും ഈ മകളെ വല്ലാതെ തന്നെ ബാധിച്ചിരുന്നു. മാനസികമായി അവൾ വല്ലാതെ തളർന്നിരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഉടനെ തന്നെ കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷെ അപ്പോൾ കുടുംബം പറഞ്ഞത് പിതാവ് മരിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ് മാത്രമേ ശുഭ ചടങ്ങുകൾ നടത്താൻ പാടുള്ളൂ, അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം മകൾ മതം മാറിയതിനു ശേഷം തന്നെ വിവാഹം കഴിപ്പിക്കാമെന്ന്. പക്ഷെ അത് റമീസിന്റെ കുടുംബത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. അവർക്ക് എത്രയും വേഗം ഈ പെൺകുട്ടിയെ മതം മാറ്റുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അതിനിടയിൽ അനാശാസ്യ പ്രവർത്തനത്തിനിടയിൽ ഈ റമീസിനെ പിടികൂടുന്ന സാഹചര്യമുണ്ടായി. ഇത് ഈ പെൺകുട്ടി അറിയുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിന്നിരുന്നുവെങ്കിൽ പോലും പെൺകുട്ടി പറയുന്നു, ഇനി ഞാൻ മതം മാറില്ല, നമുക്ക് വിവാഹം കഴിക്കാം, ഇനി മതം മാറുന്ന രീതിയിലേക്ക് പോകണ്ട. കാരണം ഇത്രയും റമീസിന്റെ മോശം സ്വഭാവം പോലും ഈ കുട്ടി കണ്ടുപിടിച്ചതാണ്. മതം മാറാതെ നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് പറയുന്നു. ആദ്യം റമീസിനെ എതിർത്തിരുന്നു. കാരണം മാതാപിതാക്കളൊന്നും സമ്മതിക്കില്ല എന്ന് റമീസ് പറഞ്ഞു. പിന്നീട് പെൺകുട്ടിയോട് പറയുന്നു, ശരി എന്ന രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന വ്യാജേനെ പെൺകുട്ടിയെ പറവൂരിലെ റമീസിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ സമയത്ത് റമീസിന്റെ മാതാപിതാക്കളുണ്ടായിരുന്നു. റൂമിൽ കയറ്റി വളരെ ക്രൂരമായിട്ടാണ് പെൺകുട്ടിയെ റമീസ് മർദ്ദിച്ചതെന്നാണ് കൂട്ടുകാരി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നത്. അതിന്റെ പാടുകൾ ചുണ്ടിലും കവിളിലുമൊക്കെയായിട്ട് അതിന്റെ പാടുകളും ഉണ്ടായിരുന്നു. അത് പിന്നീട് സഹോദരനും സ്ഥിരീകരിക്കുന്നു. അപ്പോഴും റമീസ് ആവശ്യപ്പെട്ടത് വണ്ടി വരും, പൊന്നാനിയിലേക്ക് നീ പൊക്കോ, രണ്ട് മാസത്തെ അവിടെ ഒരു മതപഠന ക്ലാസ് ഉണ്ട്, അതിനുശേഷം മതം മാറി തിരിച്ചു വന്ന് നീ എന്റെ വീട്ടിൽ നിന്നാ മതി, നിന്റെ വീട്ടിലേക്ക് പോകേണ്ടതില്ല എന്ന കർശനമായിട്ടുള്ള നിർദ്ദേശവും നൽകി. പക്ഷെ ആ പെൺകുട്ടി അത് അനുസരിക്കാൻ തയ്യാറായില്ല. തനിക്ക് തന്റെ വീട്ടിലേക്ക് പോകണം, തന്റെ സഹോദരനെ വിളിച്ച് ഇക്കാര്യങ്ങൾ പറയൂ എന്ന് കുട്ടി ആവർത്തിച്ച് പറയുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് ഈ കൂട്ടുകാരി റമീസിനെ വിളിച്ച് പറഞ്ഞപ്പോഴാണ്, ഇല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരെ ഇക്കാര്യം അറിയിക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് റമീസ് പെൺകുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടാക്കുകയും ചെയ്തത്. അപ്പോഴൊന്നും പെൺകുട്ടി കുടുംബത്തോട് ഇക്കാര്യം പങ്കുവച്ചിരുന്നില്ല. വളരെ വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ഈ കുട്ടിയെന്ന് പിന്നീടാണ് കുടുംബം അറിയുന്നത്. ശനിയാഴ്ച ഉച്ചയോടുകൂടിയാണ് ഈ പെൺകുട്ടിയുടെ മരണം, ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീട് ഈ ആത്മഹത്യാ കുറിപ്പ് പോലീസ് കണ്ടെടുക്കുന്നു. അതിൽ കൃത്യമായി തന്നെ പറയുന്നുമുണ്ട്, ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ തനിക്ക് തയ്യാറല്ല, താൻ ഇനി അതിനില്ല. റമീസിനെ വളരെയേറെ സ്നേഹിച്ചു, പക്ഷെ റമീസ് തന്നെ ചതിക്കുകയായിരുന്നു. റമീസിന് തന്നോട് സ്നേഹമൊന്നുമില്ല. മതം മാറുക എന്നൊരു ഉദ്ദേശം മാത്രമേ റമീസിനുണ്ടായിരുന്നുള്ളൂ. തന്നെ മതം മാറാൻ നിർബന്ധിക്കുകയായിരുന്നു. കള്ളം പറഞ്ഞ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി തന്നെ മർദ്ദിച്ചു എന്നതൊക്കെ ഈ കുറിപ്പിൽ, ആത്മഹത്യാ കുറിപ്പിൽ വിശദമായി പറയുന്നുമുണ്ട്. ഒപ്പം ഇവർ തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇതിൽ കുട്ടി പറയുന്നുണ്ട്, ഞാൻ ആത്മഹത്യ
നവമി, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ റമീസിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണയ്ക്ക് പുറമെ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിവയ്ക്ക് പുറമെ വിവാഹ വാഗ്ദാനം നൽകി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന ഗുരുതരമായ വകുപ്പ് കൂടി ചുമത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ വരുമോ? കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമോ? പ്രത്യേകിച്ചും റമീസിന്റെ കുടുംബാംഗങ്ങൾ, ഇയാളുടെ സുഹൃത്തുക്കൾ, അങ്ങനെ നിരവധി ആളുകൾ ഇയാൾ ഈ റമീസുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുപ്പമുള്ള കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളുടെ പേരുകളൊക്കെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ടല്ലോ.
കാര്യം റമീസിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആത്മഹത്യ
ആത്മഹത്യാ പ്രേരണയ്ക്ക് പുറമെ, ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്നിവയ്ക്ക് പുറമെ വിവാഹ വാഗ്ദാനം നൽകി ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന ഗുരുതരമായ വകുപ്പ് കൂടി ചുമത്തുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ പേർ ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിപ്പട്ടികയിൽ വരുമോ? കൂടുതൽ പേരുടെ അറസ്റ്റ് ഉണ്ടാകുമോ? പ്രത്യേകിച്ചും റമീസിന്റെ കുടുംബാംഗങ്ങൾ, ഇയാളുടെ സുഹൃത്തുക്കൾ, അങ്ങനെ നിരവധി ആളുകൾ ഇയാൾ ഈ റമീസുമായി ബന്ധപ്പെട്ട ഏറ്റവും അടുപ്പമുള്ള കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളുടെ പേരുകളൊക്കെ ഈ ആത്മഹത്യാക്കുറിപ്പിൽ പരാമർശിക്കുന്നുണ്ടല്ലോ.
അതെട്ടോ, റമീസിന്റെ മാതാപിതാക്കളുടെയും ഒപ്പം ഒരു സുഹൃത്തിന്റെയും പേര് ഈ ആത്മഹത്യാ കുറിപ്പിൽ പെൺകുട്ടി പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കെതിരെയും കൂടുതൽ വിശദമായിട്ട് പോലീസ് പരിശോധിച്ച ശേഷം അവർക്കെതിരെയും കേസെടുക്കാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. റമീസിന്റെ കുടുംബത്തിനെതിരെയും ഈ പെൺകുട്ടി, മരിച്ച പെൺകുട്ടിയുടെ കുടുംബം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി മരിക്കുന്നതിന് മുൻപ് തന്നെ, അതായത് മരിക്കുന്നതിന് മണിക്കൂറുകൾ മുൻപ് ഈ ആത്മഹത്യാക്കുറിപ്പ് എഴുതി ആദ്യം അയച്ചു കൊടുത്തത് റമീസിന്റെ ഉമ്മയ്ക്കായിരുന്നു. റമീസിന്റെ ഉമ്മ ഈ പെൺകുട്ടിയുടെ അമ്മയെ വിളിച്ച് ഈ ഇങ്ങനെ അവൾ എന്തൊക്കെയോ എഴുതി അയക്കുന്നുണ്ട്, നിങ്ങൾ അവളെ പറഞ്ഞ് മനസ്സിലാക്കൂ എന്ന ഒരു സന്ദേശം അയക്കുന്നുണ്ട്. ഇതറിഞ്ഞിട്ടാണ് പെൺകുട്ടിയുടെ അമ്മ വേഗം വീട്ടിലേക്ക് എത്തുന്നത്. അപ്പോഴേക്കും പെൺകുട്ടി തൂങ്ങി മരിച്ച നിലയിൽ വീട്ടിൽ കാണുകയായിരുന്നു. അങ്ങനെയാണെങ്കിൽ റമീസിന്റെ അമ്മയ്ക്കെതിരെയും അച്ഛനെതിരെയും ഒപ്പം ഈ സുഹൃത്തിനെതിരെയും ഒക്കെ കൂടുതൽ വകുപ്പുകൾ ചുമത്തുവാൻ അല്ലെങ്കിൽ അവരെയൊക്കെ ഇതിൽ പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യതയും നമ്മുടെ മുന്നിൽ ഉണ്ട്. പോലീസ് ആ രീതിയിലൊക്കെ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് കോതമംഗലം പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെ ഇപ്പോൾ റമീസിനെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കടക്കം അല്പസമയത്തിനുള്ളിൽ തന്നെ റമീസിനെ ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ തന്നെയാണ് റമീസിനെയും റമീസിന്റെ കുടുംബത്തിനെതിരെയും ഈ പെൺകുട്ടിയുടെ കുടുംബം ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ചും മതം നിർബന്ധിച്ച് മതം മാറ്റുവാനായി ശ്രമിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. താൻ വിസമ്മതിച്ചപ്പോൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചു എന്നുകൂടി പെൺകുട്ടിയുടെ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം പെൺകുട്ടിയുടെ സുഹൃത്തിനോട് ഇക്കാര്യം പറയുന്ന സാക്ഷിമൊഴിയും എല്ലാം പോലീസിന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും നിയമപരമായി തന്നെ മുന്നോട്ട് പോകാനാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്റെ മകൾക്ക് നീതി കിട്ടുന്നത് വരെ പോരാടുമെന്ന് തന്നെയാണ് കുടുംബവും വെളിപ്പെടുത്തുന്നത്.
തീർച്ചയായും നവമി, നേരത്തെ ഈ പ്രണയക്കെണിയുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ ഉയർന്നു വന്നപ്പോഴും ഇവിടെ അത്തരമൊരു പ്രണയക്കെണി ഇല്ല എന്ന രീതിയിൽ അതിനെ പ്രതിരോധിക്കാൻ പല സംഘടനകളും രംഗത്തെത്താറുള്ളതാണ്. പക്ഷേ ഇവിടെ വളരെ പ്രത്യക്ഷത്തിൽ തന്നെ ഈ പെൺകുട്ടിയുടെ ആത്മഹത്യയെക്കുറിപ്പ് വ്യക്തമായി പറയുന്നുണ്ട്, കുടുംബാംഗങ്ങൾ പറയുന്നുണ്ട്. ഈ സോനയുടെ, മരിച്ച സോനയുടെ സുഹൃത്തായിട്ടുള്ള പെൺകുട്ടി പോലും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ സ്വഭാവം, ഈ കേസിൻ്റെ സ്വഭാവം തന്നെ മാറുകയാണ്. ഏറെ ഒരു ഗൗരവമുള്ള കേസായി സംഭവം മാറുന്നു.
മറ്റു തലങ്ങളിലേക്ക്, കാരണം ഒരു നിർബന്ധിത മതപരിവർത്തനം എന്ന് തന്നെ ഇതിനെ കാണേണ്ടി വരും, ഈ കേസിനെ കാണേണ്ടി വരും. അങ്ങനെയെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്താനുള്ള സാധ്യതയുണ്ടോ? മാത്രമല്ല ഇതിന് ഇയാൾക്ക് പിന്നിൽ, ഈ റമീസിന് പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ? കാരണം ഈ സുഹൃത്തുക്കൾ മാത്രമല്ല, മറ്റേതെങ്കിലും ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ട് എന്ന് സംശയിക്കണോ?
അങ്ങനെ ബാഹ്യശക്തികളുടെ ഇടപെടലൊന്നും തന്നെ പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നില്ല. പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിൽ പ്രത്യേകിച്ച് ഈ പെൺകുട്ടിയും റമീസും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളിൽ കൃത്യമായി തന്നെ റമീസ് ഇക്കാര്യങ്ങൾ പറയുന്നുണ്ട്. നീ മതം മാറണമെന്ന് പറയുന്ന കുട്ടിയെ നിർബന്ധിക്കുന്ന ചാറ്റുകൾ, താൻ നീ പോയി മരിച്ചോളൂ എന്ന് കുട്ടിയോട് പറയുന്ന ചാറ്റുകൾ, ഇതെല്ലാം തന്നെ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില ഓഡിയോ സന്ദേശങ്ങളുമൊക്കെ പോലീസിന് ലഭിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ രണ്ട് വകുപ്പുകളും ചുമത്തിയിരിക്കുന്നത്. ഒപ്പം ഈ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന വകുപ്പും ചുമത്തിയിട്ടുണ്ട്. മറ്റൊന്ന് നിർബന്ധിത മതപരിവർത്തനമാണ്. അത് പോലീസ് ആ വകുപ്പ് ചുമത്താനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. കാരണം കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിലും അത് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ആദ്യം താൻ മതം മാറാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷെ പിന്നീട് റമീസിന്റെ ഈ സ്വഭാവം, ദൂഷ്യ സ്വഭാവം തനിക്ക് മനസ്സിലായി.
അതെ അതെ,
അത് മനസ്സിലായിട്ട് പോലും വീണ്ടും മതം മാറ്റാൻ പറയുമ്പോഴേക്കും തനിക്കത് അനുവദിക്കാൻ കഴിയില്ല, താൻ ഇനി മതം മാറില്ല, പക്ഷെ തന്നെ മതം മാറണമെന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ച് മർദ്ദിച്ചു എന്നതും കൃത്യമായി തന്നെ ആ കുറിപ്പിലുണ്ട്. അതുകൊണ്ട് കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ തന്നെയാണ് പോലീസും തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം കുടുംബത്തെയും, യുവാവിന്റെ കുടുംബത്തെയും പ്രതി ചേർക്കാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ടോം, റമീസിനെതിരെ ലഹരി കേസ് കൂടിയുണ്ട്. നേരത്തെ ലഹരി MDMA കൈവശം വെച്ച കേസിലെ പ്രതി കൂടിയാണ് റമീസ്.
കാരണം അതോടൊപ്പം അറിയേണ്ടത് ഇനി പോലീസിന്റെ അടുത്ത നീക്കം എന്താണെന്നാണ്. റമീസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ റമീസിന്റെ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ ഉടൻ തന്നെ അവരുടെ അറസ്റ്റും ഉണ്ടാകുമോ?
ഉണ്ടാകും ടോം. ഇപ്പോഴെന്തായാലും കോതമംഗലം പോലീസ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി വിശദമായി മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. കുടുംബം പരാതി നൽകിയിരുന്നില്ല. കാരണം ശനിയാഴ്ചയാണ് കുട്ടി മരിക്കുന്നത്. ഇന്നലെയായിരുന്നു അതിന്റെ സംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞത്. പോലീസ് ആദ്യം അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. ഈ പെൺകുട്ടി, മരിച്ച പെൺകുട്ടിയുടെ സുഹൃത്ത് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഈ റമീസിലേക്ക് എത്തുകയും റമീസിന്റെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. എന്തായാലും പോലീസ് പെൺകുട്ടിയുടെ വീട്ടിലെത്തി വിശദമായിട്ടുള്ള പരാതി എഴുതി വാങ്ങുകയാണ്. ഈ പെൺകുട്ടിയുടെ സുഹൃത്തിന്റെയും അമ്മയുടെയും സഹോദരന്റെയും മൊഴി വിശദമായി രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും കൂടുതൽ നടപടികളിലേക്ക് പോവുക. ഇപ്പോഴെന്തായാലും റമീസിന്റെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. റമീസിന്റെ ബന്ധുക്കളിലേക്കും അന്വേഷണം നീളും. പ്രത്യേകിച്ച് ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന്റെ പേരുൾപ്പെടെ ഈ പെൺകുട്ടി തന്റെ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. ഒപ്പം മാതാപിതാക്കളും തന്നെ ദ്രോഹിച്ചു എന്നുകൂടി പെൺകുട്ടി പറഞ്ഞു വെക്കുന്ന സാഹചര്യത്തിൽ റമീസിന്റെ മാതാപിതാക്കളെയും സുഹൃത്തിനെയും പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ മുന്നിലുണ്ട്. നിയമപരമായി തന്നെ മുന്നോട്ട് പോകാൻ തന്നെയാണ് പെൺകുട്ടിയുടെ കുടുംബവും തീരുമാനിച്ചിരിക്കുന്നത്. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അവസാനഘട്ട നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനുശേഷം പ്രതിയെ മെഡിക്കൽ പരിശോധനയ്ക്കായി കൊണ്ടുപോകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശേഷം കോടതിയിൽ ഹാജരാക്കുകയും ചെയ്യും.
വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. നവമി, പോലീസ് അടുത്ത നടപടികളിലേക്ക് കടക്കുന്നു. കാരണം ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം ഇയാളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? കാരണം ഈ മറ്റ് നടപടികൾ എങ്ങനെയാണ്? കാരണം എവിടെ വെച്ചാണ് ഈ പീഡനം നടന്നത്? അങ്ങനെയെങ്കിൽ ആ സ്ഥലത്തെക്കുറിച്ച് പരിശോധിക്കണം. പീഡനത്തിൽ മറ്റാരുടെയെങ്കിലും സഹായം ഇയാൾക്ക് ലഭിച്ചിട്ടുണ്ടോ? മാത്രമല്ല ഈ കേസ് ഏതെങ്കിലും രീതിയിൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നിട്ടുണ്ടോ? അത്തരം കാര്യങ്ങളൊക്കെ എന്തായാലും പരിശോധിക്കേണ്ടതാണ്. പക്ഷേ എന്തായാലും ഇയാളെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള അടുത്ത നടപടി വീണ്ടും കസ്റ്റഡി ആവശ്യപ്പെട്ടുകൊണ്ട് അപേക്ഷ സമർപ്പിക്കും ഉടൻ തന്നെ.
വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് നിലനിൽക്കുന്നത്. പരാതിയിലും അത്തരത്തിൽ തന്നെയാണ് പറയുന്നത്. നിർബന്ധിത മതപരിവർത്തനം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തേണ്ടതുണ്ട്. അതിനുവേണ്ടി പ്രതിയെ കസ്റ്റഡിയിൽ ലഭിക്കണം. ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി കഴിഞ്ഞാൽ പിന്നീട് പ്രതിയെ സ്വാഭാവികമായും റിമാൻഡിലാകാനാണ് സാധ്യത. പിന്നീടായിരിക്കും കസ്റ്റഡി അപേക്ഷ അടക്കം പോലീസ് നൽകുകയുള്ളൂ. പിന്നീട് പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യണം. ആ ചോദ്യം ചെയ്യൽ മാത്രമേ ഈ കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ കഴിയുമോ, അല്ലെങ്കിൽ എവിടെ വെച്ചാണ് പീഡനം നടന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോലീസിന് കുറച്ചുകൂടി വ്യക്തത കൈവരികയുള്ളൂ. അതോടൊപ്പം തന്നെ റമീസിന്റെ മാതാപിതാക്കളെയും വിളിച്ചു വരുത്തുവാനും ചോദ്യം ചെയ്യലടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കാനും ഒക്കെ സാധ്യതയുണ്ട്. കാരണം പെൺകുട്ടി കൃത്യമായി തന്നെ അവരുടെ പേരും ഈ ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നുണ്ട്. കുട്ടിയുടെ മാതാവും സഹോദരനും കൂട്ടുകാരിയും അവരുടെ പേരും പരാമർശിക്കുന്നുണ്ട്. പരാതിയിലടക്കം ഇവരുടെ പേര് കൊടുക്കുന്ന സാഹചര്യത്തിൽ അവരെയും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുവാനോ പിന്നീട് പ്രതി ചേർക്കാനുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. എന്തായാലും റമീസിനെ ഇന്ന് രാവിലെയോടുകൂടി തന്നെയാണ് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തു. ആ വിശദമായ ചോദ്യം ചെയ്യലിൽ ഈ ബന്ധത്തെക്കുറിച്ചും പിന്നീട് നടന്ന സംഭവങ്ങളെക്കുറിച്ചുമൊക്കെ റമീസ്
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. കോതമംഗലത്ത് ആത്മഹത്യ നിലയിൽ കണ്ടെത്തിയ സോനയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ആൺ സുഹൃത്ത് റമീസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യ പ്രേരണാക്കുറ്റം, വിവാഹ വാഗ്ദാനം നൽകി പീഡനം, ദേഹോപദ്രവം ഏൽപ്പിക്കൽ തുടങ്ങിയ ഗുരുതരമായ വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. റമീസിന്റെ കുടുംബാംഗങ്ങളെയും അതോടൊപ്പം സുഹൃത്തിനെയും കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കാനുള്ള നീക്കവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാന